ഓണക്കാലത്തിന്റെ ആഹ്ലാദങ്ങളുള്ള ഒരു വൈകുന്നേരം. എന്നാൽ തെളിഞ്ഞ ആകാശത്തിന് താഴെ ഒരാളുടെ ഹൃദയത്തിൽ മാത്രം വിദ്വേഷത്തിന്റെ കനലുകൾ ആളിക്കത്തി. ശാന്തമായ ആ ഗ്രാമവീഥിയിൽ കളിച്ചും ചിരിച്ചും നടന്ന ആ ബാലൻ അറിഞ്ഞിരുന്നില്ല നിമിഷങ്ങൾക്കുള്ളിൽ താൻ ഒരു പ്രതികാരദാഹിയുടെ ലക്ഷ്യമായി മാറുമെന്ന്. പല ദിവസങ്ങളിലായി അയാൾ മദ്യലഹരിയിൽ നെയ്ത ഒരു കൊടും പദ്ധതി. അതിന്റെ പൂർത്തീകരണത്തിനായി അയാൾ തന്റെ ആയുധം തിരഞ്ഞെടുത്തു, ഒരു വാഹനം. മനഃപൂർവമായ ഭീകരമായ ഒരു അപകടത്തിന്റെ രൂപത്തിൽ ഒരു കൊലപാതകം. നിയമത്തിന്റെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ പ്രയാസം. ആ നടുക്കുന്ന സത്യം എങ്ങനെ മറന്നേക്കും? ഇന്ന് ആ അന്വേഷണ വഴികളിലൂടെയാണ് കുറ്റവും ശിക്ഷയും. ഓണക്കാലത്തിന്റെ തിമിർപ്പിലായിരുന്നു ആ ഗ്രാമവും അവിടുത്തെ കുട്ടികളും. ഉച്ചയ്ക്കുള്ള ഭക്ഷണവും വീട്ടിലെ ആഘോഷവുമൊക്കെ കഴിഞ്ഞാണ് ആദിശേഖർ അടുത്തുള്ള മൈതാനത്തിലേക്ക് പോയത്. അവൻ നല്ല ഒന്നാം തരം ഫുട്ബോൾ കളിക്കാരനായിരുന്നു. ആ വൈകുന്നേരം മകന്റെ അവസാന നിമിഷങ്ങളാണെന്ന് അവന്റെ മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പത്, പൂവച്ചൽ, കാട്ടാക്കട, തിരുവനന്തപുരം ജില്ല. സമയം വൈകിട്ട് അഞ്ച് ഇരുപത്തിനാല്. പുളിങ്കോട് ക്ഷേത്രത്തിന് സമീപത്ത് ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നു. അത് ഓടിച്ചെത്തിയ ഡ്രൈവർ ആ കാറിന് സമീപത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ആ കാർ നിർത്തിയിട്ടിരിക്കുന്നതിന് കുറച്ചു മുന്നിലായി ഒരു സൈക്കിൾ. ഒരു കുട്ടി ആ സൈക്കിൾ എടുത്തു. ഒരു പതിനഞ്ചുകാരൻ. തൊട്ടടുത്ത് അതേ സൈക്കിളിലേക്ക് കയറാൻ തുടങ്ങുന്ന മറ്റൊരു ബാലൻ. ഇരുവരും കൗമാരക്കാർ. പെട്ടെന്നാണത് സംഭവിച്ചത്. ആ കാർ ആ സൈക്കിളിലേക്ക് ആഞ്ഞിടിച്ചു. സൈക്കിളിലേക്ക് കയറാൻ തുടങ്ങിയ കുട്ടി ഒരൊറ്റ നിമിഷത്തെ വ്യത്യാസത്തിൽ ചാടി മാറി. പക്ഷേ സൈക്കിളിലേക്ക് ഇടിച്ച കാർ മുന്നോട്ട് തന്നെ നീങ്ങി. അപ്പോൾ സൈക്കിളിലിരുന്ന കുട്ടി തറയിൽ വീണു കിടക്കുകയായിരുന്നു. ഒരപകടം നടന്നിട്ടും അത് വകവയ്ക്കാതെ അലക്ഷ്യമായി മുന്നോട്ടെടുത്ത കാർ അതിവേഗത്തിൽ തന്നെ മുന്നോട്ട് നീങ്ങി. നിലത്ത് വീണുകിടന്ന കുട്ടിയുടെ ശരീരത്തിലൂടെ കാറിന്റെ ചക്രം കയറിയിറങ്ങി. അതൊരു ഭയാനകമായ രംഗമായിരുന്നു. പാതയിലാകെ രക്തം.
അപകടശേഷം കുറച്ചു മുന്നോട്ട് മാറി ഒരു സെക്കൻഡ് മാത്രം ഒന്ന് നിർത്തി. ആ കാർ വീണ്ടും അതേ വേഗതയിൽ, അതേ അമിത വേഗതയിൽ ആ കാർ കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരിൽ ചിലർക്ക് അങ്ങോട്ട് നോക്കാനേ കഴിഞ്ഞില്ല. കുറെ പേർ ആ കുഞ്ഞുങ്ങളെ വാരിയെടുത്തു. ഒരാൾക്ക് നിസ്സാരമായ പരിക്കുപോലുമില്ല. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പക്ഷേ പരിക്കേറ്റയാളുടെ നില ഗുരുതരമാണ്. നേരെ ആശുപത്രിയിലേക്ക്. അതിലേ വന്നൊരു കാറിലാണ് ആ കുട്ടിയെ കയറ്റിയത്. പോകുന്ന വഴിയെ തന്നെ അവർ അത് ഊഹിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് അവനെ ഇറക്കുമ്പോൾ ആരോ പറഞ്ഞു, ആ കുട്ടിക്ക് അനക്കമില്ല. സമയം വൈകിട്ട് ആറ് ഇരുപത്. കാഷ്വാലിറ്റിയിൽ അവനെ പരിശോധിച്ച ഡോക്ടർ ഉറപ്പിച്ചു, കുട്ടിക്ക് ജീവനില്ല, അവൻ മരിച്ചിരിക്കുന്നു. അതേ നിമിഷത്തിൽ ആ ആശുപത്രിയുടെ നാഴിയിൽ ഉയർന്ന ഒരു നിലവിളി ശബ്ദം. അവന്റെ അച്ഛൻ അരുൺകുമാറിന്റെ നിർത്താതെയുള്ള കരച്ചിൽ. മരിച്ചത് ആദിശേഖർ. അധ്യാപകനായ അരുൺകുമാറിന്റെയും സെക്രട്ടേറിയറ്റ് ജീവനക്കാരിയായ ദീപയുടെയും രണ്ടു മക്കളിൽ ഇളയവൻ, ചിന്മയ വിദ്യാലയത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി. അവനാണ് ജീവനറ്റുപോയത്. ആ കാർ അതത്ര വേഗതയിലായിരുന്നു അവിടെ നിന്നു മറഞ്ഞത്. ഒടുവിലുള്ള അലക്ഷ്യമായ ആ മുന്നോട്ടുള്ള പായൽ, അതിലാണ് ജീവനെടുത്തത്. അവിടെ കൂടിയ ആളുകൾ പരസ്പരം പറഞ്ഞു. ഇടിച്ച കാർ നിർത്താതെ പോയി. അതൊരു നീലക്കാറായിരുന്നു, കണ്ടവരുണ്ട്. അത് പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ആദിശേഖറിന്റെ സുഹൃത്ത് വീഴ്ചയുടെ ആഘാതത്തിനിടയിലും അത് ശ്രദ്ധിച്ചിരുന്നു. വൈകിട്ട് പതിവുള്ള ഫുട്ബോൾ പ്രാക്ടീസ് അത് കഴിഞ്ഞു. ബോളെല്ലാം എടുത്തുവച്ചാണ് ആദിശേഖറും കൂട്ടുകാരനും വീട്ടിലേക്ക് പോകാനൊരുങ്ങിയത്. സൈക്കിളിൽ കയറുമ്പോൾ ആദി ആ കാറിലേക്ക് നോക്കിയിരുന്നു. ഒരാൾ മാത്രമായിരുന്നു കാറിലുണ്ടായിരുന്നത്. ആദിക്കയാളെ മുൻപരിചയമുണ്ട്. സുഹൃത്തത് ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ ആദി സൈക്കിൾ മുന്നോട്ട് ചവിട്ടാൻ ശ്രമിച്ചു. അപ്പോഴും അവൻ കാറിലേക്ക് സംശയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ആദിയുടെ കൂട്ടുകാരൻ പിൻസീറ്റിലേക്ക് കയറാനൊരുങ്ങുകയായിരുന്നു. പക്ഷെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. അതിനു മുമ്പ് തന്നെ ഇടിയെത്തി. പിന്നിലേക്ക് ചാടി മാറിയ ആ കുട്ടിക്ക് പിന്നെ ഒന്നും ഓർക്കാൻ കഴിയുന്നില്ല.
പഠനത്തിൽ മിടുക്കൻ, സ്കൂളിലെ ഹീറോയായിരുന്നു ആദിശേഖർ. സ്കൂൾ ഫുട്ബോൾ ടീമിലെ പ്രധാനി, കലാകായിക ഇനങ്ങളിൽ സജീവം. രാജ്യം ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥ്യമരുളിയപ്പോൾ ഡൽഹിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആദിയുമുണ്ടായിരുന്നു. കേരളത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്തവരിൽ ആദിശേഖറും. ചില ടി വി ഷോകളിലും മുഖം കാണിച്ചിട്ടുണ്ട്. അധ്യാപകർക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവൻ. ആ മകൻ ഇനിയില്ല. ആ നാടാകെ കണ്ണീരിലാണ്ടു. കൂട്ടുകാർ ഏങ്ങി ഏങ്ങി കരഞ്ഞു. ആ നാടിന്റെ വിഷമം, സഹിക്കാൻ കഴിയാത്ത ദുഃഖം, അത് അതിവേഗം തന്നെ കോപമായി. അവർക്കറിയണം ഏതാണ് ആ കാർ, ആരാണ് കാർ ഓടിച്ചത്, എവിടേക്കാണ് അത് മറഞ്ഞത്.
അതൊരു സാധാരണ അപകടമല്ല. ആദിശേഖരന്റെ അച്ഛനും ബന്ധുക്കളും രംഗത്തെത്തി. അവരത് പോലീസിനെ അറിയിച്ചു. തോന്നിയ എല്ലാ സംശയങ്ങളും അവർ നാട്ടിലെ പൊതുപ്രവർത്തകരോടും പങ്കുവച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും അത് വ്യക്തമാക്കുന്നുണ്ട്. അത് കേവലമൊരു അപകടമല്ല. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് അങ്ങനെ അബദ്ധമാണെന്ന് തോന്നുന്നുമില്ല.
പോലീസിന് ലഭിച്ച നിർണായക ദൃശ്യങ്ങൾ രണ്ട് സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഒരു നീല നിറത്തിലുള്ള ഇലക്ട്രിക് കാറായിരുന്നു അത്. ഏതാണ്ട് ഇരുപത്തിയേഴ് മിനിറ്റാണ് ആ കാർ ആ ക്ഷേത്ര പരിസരത്ത് കിടന്നത്. ആ കാർ ആരെയോ കാത്തുകിടക്കുകയായിരുന്നു. ആദിശേഖർ സൈക്കിളിലേക്ക് കയറിയ നിമിഷം ഉടൻ തന്നെ ആ കാർ സാവധാനം മുന്നോട്ട് നീങ്ങിത്തുടങ്ങി. സൈക്കിളിനടുത്തെത്തുന്നതുവരെ അത്ര വേഗതയുണ്ടായിരുന്നില്ല. പക്ഷേ സൈക്കിൾ കണ്ടതോടെ മിനിറ്റുകൾ മാത്രം അകലെ നിന്നാണ് ആ നീലക്കാറിന്റെ വേഗം കൂടുന്നത്. ആദിശേഖരനെ ഇടിച്ചിട്ട ശേഷം മുന്നോട്ടെടുത്ത കാർ ഇരുപത് മീറ്റർ കൂടി അതേ വേഗത്തിൽ പോയി. ശേഷം പതിയെ നിർത്തി. അത് കേവല അപകടമല്ല. അയാളത് ഉറപ്പിച്ച് ചെയ്തതുപോലെയാണ് കാർ ഓടിച്ചത്. ഒരു പകയുള്ളതുപോലെ. വെറും പതിനഞ്ച് വയസ്സ്, ബാല്യം മാറാത്ത ഈ കുഞ്ഞിനോട് ആർക്കെന്തു പക? സി സി ടി വി ദൃശ്യങ്ങളിൽ ആ നമ്പർ വ്യക്തം. ഉടമയുടെ പേരെടുക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. അത് അയാളുടെ കാറാണ്.
പ്രിയരഞ്ജൻ, വയസ്സ് നാൽപ്പത്തിരണ്ട്, പൂവച്ചൽ, കാട്ടാക്കട, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പത്, പൂവച്ചൽ പുളിങ്കോട്, വൈകുന്നേര സമയം. ആദിശേഖരനെ കാറടിപ്പിച്ച ശേഷം പ്രിയരഞ്ജൻ ഉടൻ തന്നെ സ്ഥലത്ത് നിന്ന് കാറുമായി രക്ഷപ്പെട്ടു. വിദേശത്തുള്ള ഭാര്യ നാട്ടിലെത്തിയിരുന്നു. പ്രിയരഞ്ജൻ ഈ കാർ അവിടെ ഉപേക്ഷിച്ച കുടുംബവുമായി കേരളം തന്നെ വിട്ടു. ആദ്യം മൈസൂരുവിൽ, പിന്നെ തമിഴ്നാട്ടിലേക്ക്. അവിടെ അയാൾക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങൾ, അരുമന, ദേവിയോട്, ഇവിടെയായിരുന്നു ഒളിവിലെ താമസം. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്. തുടക്കത്തിൽ കേസ് അലക്ഷ്യമായി വാഹനമോടിച്ചതിനും അപകട മരണത്തിനുമായിരുന്നു. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങൾ വന്നതോടെ കഥ മാറി. ഇത് ആസൂത്രിത കൊലപാതകമാണ്. ദൃശ്യങ്ങൾ വ്യക്തമാണ്. കാർ കുറഞ്ഞ വേഗതയിൽ വന്ന് ആദിശേഖർ സൈക്കിളിൽ കയറാൻ തുടങ്ങുമ്പോൾ മനഃപൂർവ്വം വേഗത കൂട്ടി ഇടിച്ചു തെറിപ്പിക്കുകയാണ്. ഇത് അപകടമല്ല, കൊലപാതകമാണ്. പോലീസ് നിഗമനം ഉറപ്പിച്ചു. പക്ഷെ പ്രതിയായ പ്രിയരഞ്ജൻ ഒളിവിലാണ്. അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി രണ്ട് കൊലക്കുറ്റം ചുമത്തി എഫ് ഐ ആർ പുതുക്കണം. അന്വേഷണത്തിന് പ്രത്യേക ടീം രൂപീകരിക്കണം. പോലീസ് ഉറപ്പിച്ചു. ഇയാൾ കേരളം വിട്ടുപോയതായി സൂചനയുണ്ട്. ഇയാളുടെ ഭാര്യയുടെയും സുഹൃത്തുക്കളുടെയും ഫോൺ വിളികളും സാമ്പത്തിക ഇടപാടുകളും നിരീക്ഷണത്തിലായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിക്കുന്ന പുതിയ പോലീസ് ദൗത്യം. പോലീസ് സംഘം പ്രിയരഞ്ജൻ ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള തമിഴ്നാട്, കർണാടക പ്രദേശങ്ങളിൽ അന്വേഷണം വ്യാപിപ്പിച്ചു. ദിവസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിൽ പോലീസിന് ആദ്യ സൂചന ലഭിച്ചു. ഒളിവിൽ കഴിയാൻ സഹായിച്ച സുഹൃത്തുക്കളുടെ നീക്കങ്ങൾ, കുടുംബാംഗങ്ങളുമായുള്ള പ്രതിയുടെ ആശയവിനിമയം പോലീസ് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തു. Sketch ready. Priyaranjan Kaliyikkavila ഭാഗത്ത്, അതായത് കന്യാകുമാരി കുഴിത്തുറ എന്ന കേരള തമിഴ്നാട് അതിർത്തി പ്രദേശത്താണ് ഒളിവിലിരിക്കുന്നത്. കൃത്യമായ ഇൻഫർമേഷൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനൊന്ന്, കന്യാകുമാരി കുഴിത്തുറ. തിരുവനന്തപുരം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കൃത്യമായ ആസൂത്രണത്തോടെ കുഴിത്തുറയിലെ അയാളുടെ ഒളിത്താവളത്തിലേക്കെത്തുന്നു. ശേഷം അറസ്റ്റ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനൊന്ന് രാത്രി കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ. കൃത്യം നടന്ന് പന്ത്രണ്ടാം ദിവസമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഒളിവിലിരിക്കാൻ സഹായിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും, പോലീസ് വ്യക്തമാക്കി.
പോലീസ് കസ്റ്റഡിയിൽ പ്രതി പ്രിയരഞ്ജൻ ആദ്യം പിടിച്ചു നിൽക്കാൻ നോക്കി. അയാൾ പരസ്പര വിരുദ്ധമായ മൊഴികൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അയാൾ കുറെ കള്ളങ്ങളും ന്യായങ്ങളും മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നു. തന്റെ വാദങ്ങൾ സമർത്ഥിക്കാൻ കുറെ കാരണങ്ങളും പ്രിയരഞ്ജൻ കണ്ടെത്തിയിരുന്നു.
ഒരബദ്ധം പറ്റിയതാണ്, അയാൾ പറഞ്ഞു തുടങ്ങി. രണ്ടു കുട്ടികൾ റോഡിന്റെ അരികുപറ്റി സൈക്കിളിൽ പോകുമ്പോൾ ഇടിച്ചിടുന്നതാണോ അബദ്ധം? പോലീസിന്റെ മറുചോദ്യം. സർ, വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ഫോൺ ഉപയോഗിച്ചിരുന്നു, ശ്രദ്ധ മാറിപ്പോയി, അങ്ങനെ അബദ്ധം പറ്റിയതാണ്, ന്യായം നിരത്തി പ്രിയരഞ്ജൻ. എങ്കിൽ പിന്നെ വണ്ടി നിർത്താമായിരുന്നല്ലോ എന്നായി പോലീസ്. ഫോൺ ഉപയോഗിച്ച് വാഹനമോടിച്ചത് നാട്ടുകാർ കണ്ട് പ്രശ്നമായാൽ അവർ തന്നെ തല്ലിക്കൊല്ലില്ലേ എന്നായി പ്രിയരഞ്ജൻ. ഭാര്യയാണ് താൻ ഫോണിൽ വിളിച്ചത്. എന്നാൽ ആ കള്ളം പൊളിഞ്ഞു വീഴാൻ അധികം സമയമെടുത്തില്ല. അന്വേഷണ സംഘം ഫോൺ കോൾ വിവരങ്ങൾ പരിശോധിച്ചു. പ്രിയരഞ്ജൻ പറഞ്ഞത് പകുതി ശരിയാണ്. ഭാര്യയെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അത് കാർ ഓടിക്കുമ്പോഴല്ല, കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ടു മുമ്പാണെന്ന് മാത്രം. അതായത് കാർ മുന്നോട്ടെടുക്കുമ്പോൾ അയാളുടെ മനസ്സും ശ്രദ്ധയും ക്ലീനാണ്. ഇലക്ട്രിക് കാർ ഓടിക്കാൻ തനിക്ക് പരിചയക്കുറവുണ്ട്, അതുകൊണ്ട് കൈവിട്ടു പോയതാണ്. സാങ്കേതിക തകരാർ മൂലം ബ്രേക്കിനു പകരം ആക്സലേറ്റർ ചവിട്ടിയപ്പോൾ അപകടമുണ്ടായി. ആദ്യ കള്ളം പൊളിഞ്ഞതോടെ രണ്ടാമത്തെ കള്ളം രൂപപ്പെടുത്തിയെടുക്കുകയായിരുന്നു പ്രിയരഞ്ജൻ. പക്ഷേ അതും പോലീസ് പൊളിച്ചെറിഞ്ഞു. പുളിങ്കോട് ക്ഷേത്രത്തിന് പരിസരത്ത് മാത്രമല്ല C C T V camera. വ്യാപകമായി പോലീസ് നടത്തിയ സി സി ടി വി പരിശോധനയിൽ അത് കണ്ടെത്തി. പ്രിയരഞ്ജൻ അന്നേ ദിവസം ഓഗസ്റ്റ് മുപ്പതിന് ചെയ്ത യാത്രകൾ, ആ റൂട്ടിലെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. കാറിന് സാങ്കേതിക തകരാറുള്ളതായി ദൃശ്യങ്ങളിൽ എവിടെയും കാണുന്നില്ല. കാർ ഓടിക്കാൻ പരിചയമില്ലാത്ത ആളുമല്ല പ്രിയരഞ്ജൻ. അയാൾ കള്ളം പറയുകയാണ്.
പക്ഷെ അയാൾ കരുതിയതുപോലെ വെറും കൈയുമായല്ല പോലീസ് എത്തിയത്. ചോദ്യം ചെയ്യൽ അതിന്റെ മറ്റൊരു തലത്തിലേക്ക് കടന്നതോടെ പിന്നെ അയാൾക്ക് മറ്റു മാർഗങ്ങളില്ലാതായി. നല്ല ബോധ്യങ്ങളിൽ പുതിയ റിപ്പോർട്ട്. മനുഷ്യജീവന് ആപത്ത് വരത്തക്ക വിധം ഓടിച്ചു വന്ന കാറാണ് പൂവച്ചൽ പുളിങ്കോട് ക്ഷേത്രത്തിന് സമീപം ആദിശേഖർ എന്ന പതിനഞ്ച് വയസ്സുകാരന്റെ മരണത്തിനിടയാക്കിയത്.
പ്രിയരഞ്ജൻ അത് മനഃപൂർവ്വം കാറിടിപ്പിച്ചത് തന്നെയാണ്. ഇനി അവശേഷിക്കുന്ന ചോദ്യം ഇതാണ്: എന്തിന് പ്രിയരഞ്ജൻ അത് ചെയ്തു? എന്തായിരുന്നു ഒരു ചെറുബാലനോട് ഇയാൾക്കിത്രയും പക? എന്ത് പകയുണ്ടായാലും കൊല്ലണമായിരുന്നു ആ കുഞ്ഞിനെ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പത്തൊൻപത്. മാമ, ഇത് അമ്പലമല്ലേ? ഇവിടെ മൂത്രമൊഴിക്കുന്നത് ശരിയാണോ? ചോദ്യം ആദിശേഖറിൻ്റേത്. പ്രദേശത്തെ മിടുക്കനായ ബാലൻ, പത്താം ക്ലാസ്സുകാരൻ. മുഖത്തടിച്ചതുപോലെയായിരുന്നു ആദിശേഖറിന്റെ ആ ചോദ്യം. അതയാളെ, പ്രിയരഞ്ജനെ ശരിക്കും പ്രതിരോധത്തിലാക്കി. വെറുമൊരു പതിനഞ്ചുകാരനാണ്. അവന്റെ ചോദ്യം ആരൊക്കെയോ കേട്ട് കാണണം. അയാൾ ആകെ അപഹാസ്യനായി. പ്രിയരഞ്ജൻ മൂത്രമൊഴിച്ചതിനെ പാതി കളിയാക്കലിലാണ് ആദിശേഖർ ചോദ്യം ചെയ്തത്. അയാൾ ഒന്നും മിണ്ടാതെ കാറിൽ കയറി. തല താഴ്ത്തിയാണ് പ്രിയരഞ്ജൻ സ്ഥലം വിട്ടത്. ആദിശേഖർ നേരെ വീട്ടിലേക്കും. പക്ഷേ പ്രിയരഞ്ജന്റെ ഉള്ളിൽ ആദിയുടെ ചോദ്യം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഒരു മുള്ളു തറച്ചതുപോലെ, അതങ്ങനെ തറച്ചിരുന്ന് പഴുത്തതുപോലെ, അതങ്ങനെ അങ്ങനെ ഒരു വൈരാഗ്യമായി വളർന്നു. മാമ, ഇതമ്പലമല്ലേ? ഇവിടെ മൂത്രമൊഴിക്കുന്നത് ശരിയാണോ? പ്രിയരഞ്ജൻ കുറച്ചു കാലമായി നാട്ടിലില്ലായിരുന്നു. ഭാര്യയ്ക്കൊപ്പം വിദേശത്താണ്. അവിടെയാണ് ജോലി ചെയ്യുന്നത്. നാട്ടിൽ ഒരവധി ആഘോഷിക്കാൻ വന്നതാണ്. കൂട്ടുകാരെ കാണാൻ പോകുന്നതിനിടയിലാണ് വാഹനം നിർത്തി മൂത്രമൊഴിച്ചത്. അത് അമ്പലമാണെന്നോ മതിൽക്കെട്ടാണെന്നോ അയാൾ ശ്രദ്ധിച്ചില്ല. അവന്റെ ചോദ്യം കേട്ടാണ് പ്രിയരഞ്ജൻ അലർട്ടാകുന്നത്. അതവന് തന്നോട് പതുക്കെ പറയാമായിരുന്നില്ലേ എന്നതായിരുന്നു പ്രിയരഞ്ജന്റെ ലോജിക്. അപമാനിക്കാൻ തന്നെയായിരുന്നു അത് അവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചത്. അത് തന്റെ മാനം കെടുത്താൻ തന്നെ. സുഹൃത്തുക്കൾക്ക് ഒപ്പമുള്ള മദ്യപാന സദസ്സുകളിൽ അയാളുടെ മനസ്സ് അവിടെ ഉണ്ടായിരുന്നില്ല. മദ്യവും പകയും ഒന്നു ചേർന്ന് അതൊരു കനലായി.
ഒരു ബാലനെ കാറിടിപ്പിച്ച് കൊല്ലാനുള്ള അയാളുടെ കാരണം. ചോദ്യം ചെയ്യലിൽ പ്രിയരഞ്ജൻ പറഞ്ഞ ആ കാരണങ്ങൾ കേട്ട പോലീസുകാർ ഞെട്ടി. ആദിശേഖരന്റെ കളിയാക്കിയുള്ള ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു. കൊലപാതകം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പതിനും. കൃത്യം നാലു മാസവും പതിനൊന്ന് ദിവസവും. ആ ദുഷ്ടമനസ്സിന് അതെങ്ങനെ കഴിഞ്ഞു?
പൂവച്ചലിനെ ഞെട്ടിച്ച ആദിശേഖർ കൊലക്കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രമെത്തി. അതൊരു സാധാരണ അപകടമരണമായിരുന്നില്ല എന്നത് വ്യക്തമാക്കി. പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന് നിർണായകമായത് ശാസ്ത്രീയ തെളിവുകളാണ്. ആസൂത്രിതമായൊരു കൊലപാതകത്തിന്റെ ചുരുളഴിച്ച സയന്റിഫിക് എവിഡൻസ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ, സംഭവത്തിന്റെ എഴുപത്തിയഞ്ചാം നാൾ. ആ ക്രൂരകൃത്യത്തിന്റെ നടുക്കം മാറും മുമ്പേ കുറ്റപത്രം തയ്യാറായി. കേസിൽ പ്രോസിക്യൂഷന് മുപ്പത് സാക്ഷികൾ, നാൽപ്പത്തിമൂന്ന് രേഖകൾ, പതിനൊന്ന് തൊണ്ടി മുതലുകൾ. സി സി ടി വി ദൃശ്യങ്ങൾ കേസിലെ പ്രധാന തെളിവായി മാറി. ചുമത്തിയ കുറ്റങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി രണ്ട് കൊലപാതകം, മുന്നൂറ്റിയേഴ് കൊലപാതക ശ്രമം, ഇരുന്നൂറ്റി ഒന്ന് തെളിവ് നശിപ്പിക്കൽ. തെളിവുകളായി സമർപ്പിക്കപ്പെട്ടത് മനഃപൂർവ്വം ഇടിച്ചു കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ, സാക്ഷിമൊഴികൾ, ഫോറൻസിക് തെളിവുകൾ. കൊലപാതകത്തിന്റെ കാരണം പ്രതിയെ കൊല്ലപ്പെട്ട ആദിശേഖർ കളിയാക്കിയതിലെ വൈരാഗ്യം. വൈരാഗ്യത്തിന് ആധാരമായ ആദിശേഖരന്റെ ആ ചോദ്യം, മാമ ഇതമ്പലമല്ലേ, ഇവിടെ മൂത്രമൊഴിക്കുന്നത് ശരിയാണോ? ശിക്ഷ പകയുടെ പ്രതികാരം. ആദിശേഖർ കേസിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ. കൊടും ക്രൂരതയ്ക്ക് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത് കഠിനമായ ശിക്ഷ തന്നെ. കൊലക്കുറ്റം തെളിഞ്ഞു. തെളിഞ്ഞ കൊലക്കുറ്റത്തിന് പ്രതി പ്രിയരഞ്ജന് ജീവപര്യന്തം തടവും രണ്ടര ലക്ഷം രൂപ പിഴയും. തെളിവ് നശിപ്പിക്കൽ മൂന്ന് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും. നരഹത്യാശ്രമം പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും. എല്ലാ ശിക്ഷകളും ഒരേ സമയം അനുഭവിച്ചാൽ മതി. വിധി കേട്ട പ്രിയരഞ്ജൻ തലകുനിച്ചപ്പോൾ ആദിശേഖരന്റെ കുടുംബത്തിന് അത് നീതി ലഭിച്ചതിന്റെ ആശ്വാസമായി. ക്രൂരതയ്ക്ക് മുന്നിൽ നിയമം ഒരിക്കലും കണ്ണടയ്ക്കില്ലെന്ന് തെളിയിച്ച സുപ്രധാന വിധി.
ഒരു ചോദ്യം ചോദിക്കാൻ ആർക്കാണ് അവകാശമില്ലാത്തത്? കുട്ടികളിൽ പൗരബോധം വളർത്തണമെന്ന് നമ്മൾ പറഞ്ഞു പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. എന്നാൽ അതേ കുട്ടികൾ തന്നെ നമ്മുടെ പൗരബോധം ചോദ്യം ചെയ്താൽ പകരം ജീവനെടുത്താണോ പ്രതികാരം? ആദിശേഖരന്റെ ജീവൻ പകരം വെച്ചത് ആ ഒരു ബോധം വളർത്താനാകണം. ഓരോ പൗരനും നീതിയിൽ വിശ്വാസമർപ്പിക്കാൻ ഈ കേസ് ഒരു കാരണമാകണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.